ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ നൈറ്റ് ഫീലിങ്സ് ആണ്. അവരുടെ ഒരു ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. ഓക്കെ, ഓപ്പറേഷനാണ് first energy. Magician, Ten of Pentacles, Tower energy, Justice, Nine of Swords, Hanged Man, Temperance, Six of Pentacles, Ace of Wands, Devil energy, Seven of Pentacles, Hierophant, Two of Wands, Five of Cups energy, Two of Pentacles, and finally one more. Okay, Victory. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളുടെ വ്യക്തി വളരെയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് തീരുമാനങ്ങളെടുത്ത ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ വളരെ സെൽഫിഷായിട്ട് അവരെക്കുറിച്ച് മാത്രം ചിന്തിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു പോയ ഒരു വ്യക്തിയായിരിക്കാം. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തൊക്കെയോ നിർണായകമായ ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സെപ്പറേഷനിലോ കാര്യങ്ങളിലോ ബ്രേക്കപ്പിലേക്കൊക്കെ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് പഴയതുപോലെ ടൈം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് കഴിയാത്തൊരു സാഹചര്യമായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവരെടുത്ത ആ ഒരു ഡിസിഷൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇവരെടുത്ത് പോയ ഒരു തീരുമാനം ശരിയായിരുന്നില്ല, അല്ലെങ്കിൽ അത് അങ്ങനെയല്ലായിരുന്നു എന്നുള്ള ഒരു ബോധം ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഉണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജി നമുക്കിവിടെ വളരെ ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, അതുപോലെ തന്നെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ചിലപ്പോൾ അവരുടെ കരിയറിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാകും, ഫിനാൻഷ്യൽ നീഡ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നമ്മൾ ചില റിലേഷൻഷിപ്പൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പാർട്ട്നേഴ്സ് ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റിന് ഭയങ്കരമായിട്ടുള്ളൊരു വാല്യൂ കൊടുക്കുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹം, ആകർഷണീയത, താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരു ഡിസിഷനൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ ആലോചിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു സേഫ് സൈഡൊക്കെ നോക്കി തീരുമാനം എടുത്തിട്ടുള്ള പേഴ്സണാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒന്ന് പിന്തള്ളപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ കറന്റ്ലി ഈ വ്യക്തിക്ക് അതിനെക്കുറിച്ച് ഓർത്ത് റിഗ്രറ്റ് ഉണ്ട്, ചെയ്തു പോയ കാര്യത്തെക്കുറിച്ച് ഓർത്ത് റിഗ്രറ്റ് ഉണ്ട്. നമ്മളിവിടെ നോക്കുന്നത് അവരുടെ നൈറ്റ് ഫീലിങ്സുമാണ്. നമുക്ക് അതിൽ തന്നെ ആ ഒരു എനർജി വന്നിട്ടുമുണ്ട്. കാരണം നൈറ്റിൽ ഈ ഒരു പേഴ്സൺ അത്രയും സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് ടെൻഷനുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കുറ്റബോധം, സോളിറ്റ്യൂഡെല്ലാം അനുഭവിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. അപ്പോൾ എടുത്തു പോയ തീരുമാനങ്ങൾ തെറ്റായിപ്പോയി എന്നുള്ളത് നല്ലതുപോലെ അറിയാം. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് വലിയൊരു ഹെഡേക്ക് ആയിട്ടൊക്കെ ഈ ഒരു പേഴ്സണ് തോന്നിയൊരു സമയം ഉണ്ടാവാം. അല്ലെങ്കിൽ ഇതും കൊണ്ട് പോയി കഴിഞ്ഞാൽ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, തേർഡ് പാർട്ടി പ്രഷർ ഉള്ളത് കൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ വന്നപ്പോൾ നിങ്ങളെ കൈവിട്ടു, അല്ലെങ്കിൽ പതിയെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് മാറിയൊരു വ്യക്തിയാണ്. പക്ഷേ ചില തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന വഴിയെ കൂടി പോകണോ വേണ്ടയോ എന്നുള്ളത് യൂണിവേഴ്സാണ് തീരുമാനിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് പോകാനേ കഴിയുള്ളൂ. അത് ഏത് രീതിയിൽ സക്സസ് ആവണോ ഫ്ലോപ്പ് ആവണോ എന്നുള്ളത് ആ ഒരു എനർജിയുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. മേ ബി ഈ ഒരു വ്യക്തി എടുത്ത തീരുമാനം അല്ലെങ്കിൽ അവർ ചൂസ് ചെയ്ത വഴി, അവരുടെ സേഫ് സൈഡ് നോക്കിയ വഴി ഒക്കെ ചിലപ്പോൾ അവർക്ക് വിചാരിച്ചതുപോലെ ആയിരിക്കില്ല വന്നിട്ടുണ്ടാവുന്നത്. കൂടുതലും നഷ്ടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങളോ തടസ്സങ്ങളോ ഒക്കെ അതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു കുറ്റബോധം, മാനസാന്തരം, വിഷമം, നഷ്ടബോധം എന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ചിലർക്കെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഫിനാൻഷ്യലി ഉള്ള കൈമാറ്റങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം ആ ഒരു പേഴ്സണെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കാനും സാധ്യതയുണ്ട്. കൂടുതലും അങ്ങോട്ടേക്ക് ചിലപ്പോൾ കൊടുക്കാനുള്ള ഒരു സാധ്യതയായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും അതുണ്ടാവണമെന്നില്ല, കുറച്ച് പേർക്കെങ്കിലും അത് റെസണേറ്റ് ആവുന്നുണ്ടാവും. കാരണം ഇത് ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഇവിടെ നിങ്ങളോട് ചെയ്തു പോയ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വേണ്ടത്ര ഒരു ടൈം തന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരേണ്ടുന്നൊരു സമയം മറ്റേതോ കാര്യത്തിന് ഉപയോഗിച്ചത് ഒക്കെ ഈ ഒരു പേഴ്സൺ ഓർമ്മയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്പോൾ അവർക്ക് കറക്റ്റായിരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ വലിയ കുറ്റബോധം ഇല്ലായിരുന്നെങ്കിലും ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് ഈ ഒരു പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് തന്നില്ല, ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്ക് ജസ്റ്റിസ് തന്നില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അതായത് മറ്റാരോടും അവരത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും അവർ ഒറ്റപ്പെട്ടാണ് ഇരിക്കുന്നതെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് അവരാരോട് ചർച്ച ചെയ്യുന്നുണ്ടാവില്ല. ഈ ഒരു പേഴ്സൺ വളരെ ഒരു സോളിറ്റ്യൂഡായിട്ട് പോകുന്നൊരവസ്ഥയായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ആരോടൊന്നും ഷെയർ ചെയ്യാൻ കഴിയാത്തൊരു സിറ്റുവേഷനും ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവനവൻ്റെ മനസാക്ഷിക്ക് അറിയാം എന്ന് നമ്മൾ പറയുന്നത് പോലെ ആ ഒരു തിരിച്ചറിവ് ഇവിടെയുള്ള പേഴ്സൺ ഉണ്ട്. ചിലപ്പോൾ നേരത്തെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒട്ടും അംഗീകരിച്ച് തരാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു പേഴ്സൺ പതിയെ പതിയെ കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു അർഹതപ്പെട്ട ജസ്റ്റിസ് തന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് ഇങ്ങനെ ആയിരുന്നില്ല പെരുമാറേണ്ടത് എന്നുള്ള ആ ഒരു കുറ്റബോധം തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ നല്ലൊരവസരം നിങ്ങളെ കൂടെ നിർത്താനായിട്ട് ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ ബന്ധം വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാനേ. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊക്കെയോ ഒരു ഘട്ടത്തിൽ അവരെടുത്ത നിർണായകമായ തീരുമാനം കാരണം അത് സാധിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഉണ്ടാവുന്നൊരു തോന്നലുണ്ടല്ലോ, എൻ്റെ സമയം കഴിഞ്ഞു പോയോ, അല്ലെങ്കിൽ ഞാൻ ഇനി ഇതിനകത്ത് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമുണ്ടോ, അപ്പോൾ ചെയ്തത് തെറ്റായിപ്പോയി എന്നൊക്കെയുള്ള ആ ഒരു റിയലൈസേഷൻ ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്. ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ എന്തെങ്കിലും നുണ പറഞ്ഞിട്ട് അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്. അല്ലെങ്കിൽ അത്രയും ഒരു ഹെഡേക്ക് ആയിട്ടൊക്കെ തോന്നിയ ഒരു സമയത്ത് അങ്ങനെയുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ ഒഴിവാക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പം എന്താണെന്നുണ്ടെങ്കിലും വളരെ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു അതിൻ്റെ സ്മൂത്ത്നെസ് പോയി എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ തകർച്ചയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരു റിലേഷൻഷിപ്പിൽ പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോവുക, സ്നേഹം നഷ്ടപ്പെട്ടു പോവുക, കരുതൽ നഷ്ടപ്പെട്ടു പോവുക എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് അവിടെ അധപതിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കറൻ്റ്ലി നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തി വളരെയധികം നിങ്ങളുടെ കാര്യം ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്കതൊരു വലിയൊരു മാനസിക ഭാരമായിട്ട് അവരുടെ ഉള്ളിലുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് വേറെ പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു നഷ്ടബോധം തോന്നുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാം. മാത്രമല്ല നിങ്ങളോട് നല്ല രീതിയിൽ ഫിസിക്കലി അട്രാക്റ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ബ്യൂട്ടിയൊക്കെ ആയിരിക്കാം ആദ്യകാലങ്ങളിൽ ഈ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് ആകർഷിച്ചത്. അല്ലെങ്കിൽ അത്രയധികം ഒരു അട്രാക്റ്റീവ് എനർജി കൂടി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് കൂടുതലും മാച്ച് ആവുന്നത് അങ്ങനെയുള്ള ഒരു റൊമാൻറ്റിക് കപ്പിളിനോ അല്ലാന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലുള്ളവരോ വിവാഹം പ്ലാൻ ചെയ്തിരുന്ന വ്യക്തികൾക്കോ അങ്ങനെയൊക്കെയുള്ളവർക്കായിരിക്കാം. കാരണം പല റിലേഷൻഷിപ്പിലുള്ളവരും റീഡിങ് കാണാറുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയൊക്കെയുള്ളൊരു റിലേഷൻഷിപ്പ് ആവാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഇവിടെ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ അത്രത്തോളം ഈ ഒരു പേഴ്സൺ ഉണ്ട്. നമ്മളിവിടെ നൈറ്റ് ഫീലിങ്സ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു എനർജിയിൽ നമുക്കത് വളരെ ക്ലിയർ ആയിട്ട് കാണാനും കഴിയുന്നുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു Devil energy and Ace of Wands energy എല്ലാം ആ ഒരു തീക്ഷ്ണമായിട്ടൊരു ആകർഷണം, അല്ലെങ്കിൽ ഫിസിക്കലി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുക, ആ ഒരു സെക്ഷലി അട്രാക്റ്റ് ആവുന്ന എനർജീസൊക്കെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാ തരത്തിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളെ വിട്ട് പോകാനായിട്ട് കഴിയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളിൽ നിന്ന് ഒഴിവായി പോകാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ അവർക്കൊരു സ്റ്റക്നെസ് ഉണ്ടാവാം. എന്ത് ചെയ്യും ഇനിയിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ്, ഒരു കാര്യം അവർ എടുത്ത തീരുമാനം തെറ്റിപ്പോയി, അതിൻ്റെ ഇപ്പോൾ അനന്തരഫലങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനിയിപ്പോൾ ഇത് മേക്കപ്പ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യും എന്ന് നമ്മൾ ആലോചിക്കുന്നത് പോലെയുള്ള ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ ഇതിനൊരു മാറ്റം വരും എന്ന് തന്നെ ഈ ഒരു പേഴ്സൺ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ആണ് പ്ലാൻ ചെയ്യുന്നത്. ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേഷനിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ മനസ്സിനകത്തുള്ളത് വീണ്ടും ഇത് ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകണം, കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ട്, സ്റ്റിൽ ഇതിനകത്ത് തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഫ്യൂച്ചറിൽ ഇത് ഓക്കെ ആയി വരും എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ലോങ് ടേം ആയിട്ട് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ മാരേജ് പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തണം എന്നാഗ്രഹിക്കുന്ന ആ ഒരു എനർജിയാണ്. ആ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ഇവിടെ ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്ത് ചെയ്യണം ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി വരാൻ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ ആക്കിയെടുക്കാൻ എന്ത് ചെയ്യണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് തേർഡ് പാർട്ടി ഉണ്ടായിരുന്നവരാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി എനർജി സ്റ്റിൽ ഇവിടെ ഉണ്ട്, പോയിട്ടില്ല. അത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ ആദ്യത്തെ ഇത് നോക്കുമ്പോഴും നമുക്കറിയാം, ഒരു റിലേഷൻഷിപ്പിനകത്തൊരു ബേർഡൻ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇതൊന്ന് ഇറക്കി വെച്ചൊരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ഏതോ ഒരു കേസിൽ ഈ ഒരു പേഴ്സൺ പെട്ടുപോയപ്പോഴാണ് നിങ്ങളുടെ അടുത്തുള്ള ആ ഒരു സാന്നിധ്യം കുറഞ്ഞു പോയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിരുന്ന പ്രയോറിറ്റി മാറിയത് മറ്റൊരു കാര്യം അവിടെ കയറി വന്നപ്പോഴായിരിക്കാം. അപ്പോൾ അതൊരു മറ്റൊരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ, അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ചത് കരിയറോ ആവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോൾ ഇതിനകത്തുണ്ട്. പക്ഷേ ഇവിടെ മാറ്റം വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ആണെന്നുള്ളതാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ല മാറ്റം വന്നിരിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡിന്, അല്ലാന്നുണ്ടെങ്കിൽ യൂണിവേഴ്സായിട്ട് അവർക്ക് ഒരു മാനസാന്തരം വരുത്തിയിരിക്കുന്ന എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെയുള്ള എനർജീസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ ഒരു വ്യക്തിയുടെ ചിന്തകളിൽ പോലും ഒരു ബാലൻസിങ് മൈൻഡ് ഉണ്ടാവുന്നുണ്ട്. മറ്റൊരു കാര്യം അവരുടെ ലൈഫിൽ കയറി വന്നപ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് കൂടുതലൊരു പരിഗണന കൊടുത്തപ്പോഴാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇത്തരത്തിലായത്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു ഡിസിഷനൊക്കെ എടുത്ത് പോകേണ്ടി വന്നത്. സ്റ്റിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു ടെമ്പറൻസ് എനർജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവിടുത്തെ ടു ഓഫ് പെൻറ്റക്കിൾസ് എനർജി ആയിക്കോട്ടെ, എല്ലാം നമുക്ക് കാണിക്കുന്നത് ഇവിടെ നമുക്ക് ടു ഓഫ് വാൻഡ്സ് എനർജി ഉണ്ട്. ആ ഒരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു ബാലൻസിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തേർഡ് പാർട്ടി ഇവിടെ തന്നെ ഉണ്ട്, അത് പോയിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളിപ്പോൾ ലൈഫിൽ നിന്ന് ഇറങ്ങി പോകരുത്, അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ച് റിട്ടേൺ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ കൈവിട്ട് കളയാനായിട്ട് എന്തുകൊണ്ടും ഈ ഒരു പേഴ്സണ് പറ്റുന്നില്ല എന്നുള്ളത് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാം.
അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു പേഴ്സണ് നിങ്ങളെ വിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയെ വിട്ട് പോകാൻ കഴിയാത്തൊരു വ്യക്തിയാണെന്നുള്ളത്. കാരണം ഏതൊക്കെയോ തരത്തിൽ അവർ നിങ്ങളിൽ അഡിക്റ്റാണ്. അവർക്ക് പോലും അറിയാത്ത രീതിയിൽ അവർ നിങ്ങളിൽ അഡിക്റ്റാണ്. അല്ലെങ്കിൽ ആ ഒരു ഒബ്സഷൻ അവർക്ക് നിങ്ങളോടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു തീവ്രമായിട്ടുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു വിക്ടറി വേണം, അല്ലെങ്കിൽ ആ ഒരു ജയം വേണം എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു തോറ്റു മടങ്ങിയിരിക്കുന്നൊരവസ്ഥയാണ്. അവർക്ക് വിചാരിച്ച പോലെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിച്ചില്ല, രണ്ടും രണ്ട് പാത്രമായിട്ട് മാറിയിരിക്കുന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു വിക്ടറി വരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇമോഷൻസും നമുക്കിവിടെ മറ്റൊരു ഫീലിങ്സ് നമുക്ക് കാണാൻ കഴിയുന്നത് ഇവരുടെ ഒരു വിഷമമാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ അത്രയേറെ ഒരു നഷ്ടബോധമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഉറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ചിന്തകൾ അവർക്ക് കയറി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ചിന്തകളെന്ന് പറയുമ്പോഴത്തേക്കും പലപ്പോഴും നമ്മളായിട്ട് ചിന്തിച്ചെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പേഴ്സണോടൊരു അകൽച്ച വരുന്നതും സ്നേഹം വരുന്നതും ഈ ഒരു ഇമോഷൻസൊക്കെ എങ്ങനെ വരുന്നു എന്ന് നമുക്ക് പോലും അറിയില്ല. ഇപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചില വ്യക്തികളോട് ഭയങ്കരമായിട്ടുള്ളൊരു താല്പര്യം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ആയിട്ട് പതിയെ പതിയെ ഒരു റിലേഷൻഷിപ്പ് ഗ്രോ അപ്പ് ചെയ്യുമ്പോൾ അവരെ വിട്ടു പോകാൻ കഴിയാത്തൊരു എനർജിയിലേക്ക് പോവാം. ചിലവരോട് ഈ പറഞ്ഞ പോലെ നേരെ ഓപ്പോസിറ്റായിട്ടും വരാം. അതായത് എത്ര നാൾ നല്ല രീതിയിൽ പോയൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ എന്താ കാര്യം എന്ന് ആ ഒരു വ്യക്തിക്ക് പോലും അറിയാൻ സാധിച്ചെന്ന് വരില്ല. ചിലപ്പോൾ പെട്ടെന്ന് ആ ഒരു താല്പര്യവും എനർജിയൊക്കെ മാറി അത് വേറൊരു റൂട്ടിലേക്ക് പോകാനുള്ള സാധ്യത കാണാറുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു പേഴ്സണ് അവരാഗ്രഹിച്ചാൽ പോലും നിങ്ങളെ വിട്ട് പോകാൻ കഴിയാത്തൊരു എനർജിയാണ്. എല്ലാ തരത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. എന്താണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ എന്ത് പ്രതിസന്ധികളും അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അതിനോടൊപ്പം തന്നെ ഈ ഒരു ബന്ധവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈക്വലി ഇത് ബാലൻസ് ചെയ്ത് പോകാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോവാം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ളൊരു എനർജിയാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും തീർത്തും നോ കോൺടാക്റ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നമ്മളിപ്പോൾ ജസ്റ്റ് ഫീലിങ്സ് ആണ് നോക്കുന്നതെങ്കിൽ പോലും കോൺടാക്റ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് എനർജീസാണ് കൂടുതലും കയറി വന്നിരിക്കുന്നത്. ഈ ഒരു വ്യക്തിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഷാർപ്പ് മൈൻഡായിട്ട് നിൽക്കുന്ന ഒരു എനർജിയും കൂടി നമുക്കിവിടെ കാണാം. ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന zodiac signs Taurus, Virgo, Capricorn energies, Aries, Sagittarius energy, strong Gemini energy, strong Libra, strong Sagittarius energy കാണാം. അതുപോലെ തന്നെ സ്കോർപിയോ ആൻഡ് പൈസസ്. ഇനി അതുപോലെ നിങ്ങൾക്ക് കണക്റ്റ് ആയിട്ട് വരുന്ന numbers number 1, number 5, number 11, number 12, number 14, number 15, number 16. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ റീഡിങ്ങിൽ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു വലിയ ജേണി ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. കാരണം ഈ ഒരു പേഴ്സണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ നോക്കുമ്പോൾ ചെയ്തു പോയ പല കാര്യങ്ങളിലും മനസ്സുകൊണ്ടെങ്കിലും ഒരു റിഗ്രറ്റ് ഉണ്ട്, പലതും വേണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ഗിൽറ്റ് ഫീലിംഗ്, നഷ്ടബോധം കാര്യങ്ങളൊക്കെ ഉണ്ട്.
പ്രധാനമായിട്ടും ആ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്ക് അത്രയേറെ ഒരു സങ്കടമുണ്ട്. അതിനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാനായിട്ട് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഫിസിക്കലി ഒരുപാട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. ഫിസിക്കലി നിങ്ങളെ ഈ ഒരു പേഴ്സൺ ഒരുപാട് ഇഷ്ടമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഒരു strong bonding and strong relationship നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.